വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥ് എസ് എഫ് ഐ പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ട് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയിരുന്നു. അത് സ്ഥാപിക്കാൻ സിദ്ധാർത്ഥിന്റെ വീടിന് മുൻപിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ കടുത്ത എതിർപ്പുയർത്തിയിരുന്നു. ഫ്ലക്സ് ബോർഡ് മാറ്റാൻ പറഞ്ഞിട്ടും മാറ്റാത്തതിനെതിരെ അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ഏതായാലും വീടിന് മുൻപിൽ സി പി എം സ്ഥാപിച്ച ബോർഡ് എടുത്തു മാറ്റിയിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. നീതിക്കായി എന്നും കുടുംബത്തിനൊപ്പമെന്നുമായിരുന്നു സി പി എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ് എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ഫ്ലക്സിൽ പറഞ്ഞത്. മരണം പോലും മുതലെടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐ എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശ് ആരോപിച്ചു. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയിൽ ചേരാൻ നിർബന്ധിച്ചെങ്കിലും അതിന് തയ്യാറായില്ലെന്നാണ് സഹപാഠികളും കുടുംബവും പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐ ഫ്ലക്സ് സ്ഥാപിച്ചത്. വിമർശനങ്ങൾക്കിടെ കെ എസ് യുവും ഫ്ലക്സ് ബോർഡുമായി എത്തിയിരുന്നു. എസ് എഫ് ഐ കൊന്നതാണ് എന്നെഴുതിയ ബോർഡാണ് കെ എസ് യു സ്ഥാപിച്ചത്. മരണത്തെ തുടർന്ന് സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച സിഞ്ചു ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപട്ടികയിലില്ല. ഇതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ട്. കേസ് സത്യസന്ധമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ ആവശ്യം. സമാശ്വസിപ്പിക്കാനെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്, ജില്ലാ സെക്രട്ടറി ആദർശ് എസ് കെ, ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പമാണ് സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ കൂടി നടപടിയെടുക്കും. പത്ത് വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് വിലക്കി. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരം. മറ്റ് രണ്ടുപേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കി. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിലാണ് നടപടി. ഈ പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കെതിരെയും ശിക്ഷയുണ്ട്. അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും ഏഴ് ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ സാധിക്കില്ല. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഹോസ്റ്റലിലുണ്ടായിരുന്നവർക്കാണ് ശിക്ഷ. റാഗിംഗ് വിരുദ്ധ സമിതിയുടേതാണ് നടപടി. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ വി സിക്ക് അപ്പീൽ പോകാമെന്നും ആഭ്യന്തര പരാതി പരിഹാര സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ പത്തൊൻപത് പേർക്ക് മൂന്ന് വർഷത്തേക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് മറ്റുള്ളവർക്കെതിരെയും നടപടിയെടുത്തത്. പ്രതിപട്ടികയിലുള്ള പതിനെട്ട് പേർക്ക് പുറമെ ഒരാൾക്ക് കൂടി പഠനവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്.